നമസ്കാരം. വിശ്വപ്രസിദ്ധമായതും ക്ഷേത്ര ചൈതന്യത്തിന് 5000 വർഷത്തോളം പഴക്കമുള്ളതുമായ chenkalmaheshwaram ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവവും അഞ്ചാമത് അതിരുദ്ര മഹായജ്ഞവും ഫെബ്രുവരി 24-ന് ആരംഭിക്കും. 14 ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ഉത്സവം മാർച്ച് 8-ന് സമാപിക്കും. വിവിധ പൂജാതി കർമ്മങ്ങളോടുകൂടി പൂർവാധികം ഭംഗിയായി മഹാശിവരാത്രി മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രത്തിൽ കേരളത്തിൽ ആദ്യമായി അഞ്ചാമത് അതിരുദ്ര മഹായജ്ഞവും നടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സർവചരാചരങ്ങളുടെയും പരമപിതാവും പ്രപഞ്ചനാഥനുമായ ഉമാമഹേശ്വരനെ പ്രീതിപ്പെടുത്തുവാനുള്ള അതിശ്രേഷ്ഠമായ മഹാമന്ത്രമാണ് ചതുർവേദങ്ങളിൽ യജുർവേദത്തിലെ ശ്രീരുദ്ര മഹാമന്ത്രം. മഹാദേവനെ പ്രസാദിപ്പിക്കുന്നതിലേക്കായി ബ്രഹ്മാവ് വളരെ കാലത്തെ തപസ്സിനു ശേഷം ബ്രഹ്മദേവന്റെ ആജ്ഞാപ്രകാരം അഘോര ഋഷിയാൽ നിർമ്മിച്ചതാണ് ശ്രീരുദ്ര മഹാമന്ത്രം. ഈ പുണ്യകർമ്മം 1984-ൽ കേരളത്തിൽ ആദ്യമായി തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലും 1998-ൽ മമ്മിയൂരും 2000-ൽ പാറശാല മഹാദേവർ ക്ഷേത്രത്തിലും 2018-ലും 2019-ലും 2020-ലും 2023-ലും മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലും അതിരുദ്രങ്ങൾ നടന്നു. ഇപ്പോഴിതാ ഈ അത്യുന്നത പുണ്യകർമ്മം കേരളത്തിൽ തന്നെ ആദ്യമായി അഞ്ചാമത് 2024 ഫെബ്രുവരി 25-ാം തീയതി മുതൽ മാർച്ച് 6-ാം തീയതി വരെ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ നടത്തുകയാണ്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ സാന്നിധ്യത്താലും തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ഗണേശ് ലക്ഷ്മി നാരായണൻ പോറ്റി അവറുകളുടെ മേൽനോട്ടത്തിലും യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വീരമണി വാദ്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിലുമാണ് അതിരുദ്ര മഹായജ്ഞം നടക്കുന്നത്. shivarathri മഹോത്സവത്തിന്റെ ഒന്നാം ദിനമായ ഫെബ്രുവരി 24-ന് രാവിലെ 4:30-ന് പള്ളി ഉണർത്തലോടുകൂടിയാണ് പൂജകൾക്ക് തുടക്കമാകുന്നത്. അതിനുശേഷം നിർമ്മാല്യ ദർശനം, അഭിഷേകം, മഹാഗണപതി ഹോമം, കോടിയർച്ചന പൂജ, ദീപാരാധന, ഉച്ചപൂജ, പ്രസാദ വിതരണം തുടങ്ങിയവ നടക്കും. വൈകുന്നേരം 5:30-നാണ് അതിപ്രശസ്തമായ അതിരുദ്ര യജ്ഞശാലയിൽ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങ് നടക്കുക. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ് ദീപം തെളിയിക്കുന്നത്. ബ്രഹ്മശ്രീ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, ബ്രഹ്മശ്രീ സാന്ദ്രാനന്ദ സ്വാമികൾ, വീരമണി വാദ്യാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കുചേരും. സന്ധ്യയ്ക്ക് ദീപക്കാഴ്ചയോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. രണ്ടാം ദിനമായ ഫെബ്രുവരി 25 മുതൽ 12-ാം ദിനമായ മാർച്ച് 6 വരെ പതിവ് പൂജകളും അതിരുദ്ര മഹായജ്ഞവും ഉണ്ടായിരിക്കും. തുടർന്ന് സന്ധ്യയോടുകൂടി മറ്റു പരിപാടികളും ആരംഭിക്കും. 13-ാം ദിനമായ മാർച്ച് 7-നാണ് ഭക്തജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഗംഭീരമായ തിരുവാറാട്ടും ഘോഷയാത്രയും നടക്കുന്നത്. പതിവ് പൂജകൾക്ക് ശേഷം 4:30-നാണ് തിരുവാറാട്ട് ആരംഭിക്കുന്നത്. കാഞ്ഞിരമൂട്ടുകടവിൽ നിന്നും ഗംഭീരമായ ഘോഷയാത്ര താലപ്പൊലി, പഞ്ചാരിമേളം, ശിങ്കാരിമേളം, നെയ്യാണ്ടിമേളം, തമ്പോല, പാണ്ടിമേളം, butterfly dance, kiwi dance, Kathakali, Hanuman വേഷങ്ങൾ, വിവിധയിനം ഫ്ലോട്ടുകൾ, മെഗാ കളരിപ്പയറ്റ് തുടങ്ങി 1500-ൽ പരം കലാകാരന്മാർ ഉൾപ്പെടെ ആരംഭിക്കും. ഉത്സവത്തിന്റെ അവസാന ദിനമായ shivarathri ദിനത്തിൽ പതിവ് പൂജകൾക്ക് ശേഷം കലാപരിപാടികൾ ഉണ്ടായിരിക്കും. തുടർന്ന് വൈകുന്നേരം 6 മുതൽ കലാനിധി ശ്രീ മഹേശ്വരത്തപ്പൻ പുരസ്കാര സമർപ്പണവും നടക്കും. നന്ദി.